കോട്ടയം നഗരസഭയിലെ ആറാം വാർഡിൽ താമസിക്കുന്ന അർച്ചന എന്ന സഹോദരിയുടെ ജീവിതം നമ്മളെ ഏറെ ചിന്തിപ്പിക്കുകയാണ്. കുറച്ച് നാളുകൾക്കിടയിൽ പ്രചരിച്ച ഒന്നാണ് കോട്ടയം അതിദരിദ്രരില്ലാത്ത നാടാണ് എന്നത്. എന്നാൽ ഈ വാദം തെറ്റാണെന്ന് തെളിയിക്കുകയാണിപ്പോൾ ഈ കുടുംബത്തിന്റെ ദുരിതം നിറഞ്ഞ ജീവിതം. ക്യാൻസർ രോഗത്തിനടിമയായ അർച്ചനയും അവരുടെ അമ്മയും മകനും ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഇന്ന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. ഒരു വാടക വീട്ടിലാണ് നിലവിൽ ഇവർ താമസിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവും അച്ഛനും മരിച്ചതോടെ അവർ ഒറ്റപ്പെട്ടു. എല്ലാത്തിനും താങ്ങായി കൂടെയുള്ള അമ്മയുടെ ആരോഗ്യവും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. പഠനത്തിൽ മിടുക്കനായ മകനാകട്ടെ കുടുംബത്തിന്റെ ദുരിതമകറ്റാൻ അവധി ദിവസങ്ങളിൽ കാറ്ററിംഗ് സർവീസിന് പോയി ചെറിയ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല. പിന്നെ എങ്ങനെ ഈ കുടുംബം മുന്നോട്ട് പോകുന്നു എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. വാടക വീടിന്റെ ഉടമയുടെയും നാട്ടുകാരുടെയും കാരുണ്യമാണ് ഈ കുടുംബത്തിന് ഏക ആശ്രയം. കുറഞ്ഞ വാടക നൽകുന്ന ഇവരെ വീടിന്റെ ഉടമ അവിടെ താമസിക്കാൻ അനുവദിക്കുന്നു എന്നത് ഒരു പ്രധാന കാര്യമാണ്. അതോടൊപ്പം നാട്ടുകാർ ഭക്ഷണവും മറ്റ് ചിലവുകൾക്കുമുള്ള സഹായങ്ങൾ നൽകുന്നുമുണ്ട്. കൂടാതെ കോട്ടയം നഗരസഭാ കൗൺസിലറായ ദിവ്യ സുജിത്താണ് ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്താനായി മുന്നോട്ട് വന്നത്.
കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ താമസത്തിന് വന്നിട്ട് ഒരു വർഷം അടുത്താകുന്നതേ ഉള്ളൂ. അപ്പോൾ ഭർത്താവ് മരിച്ചു അഞ്ച് വർഷം മുമ്പ്. അത് കഴിഞ്ഞ് ഈ ഇപ്പം അർച്ചന എന്നാണ് ആളുടെ പേര്. അർച്ചനയും മകനും അമ്മയും കൂടിയാണ് താമസിക്കുന്നത്. ഇപ്പോൾ വാടക വീട്ടിലാണ്. ഇപ്പോൾ ആൾക്ക് അസുഖം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മുടെ നട്ടാശ്ശേരി ഇങ്ങോട്ട് താമസത്തിനായിട്ട് വരുന്നത്. ഇപ്പം നിലവിൽ ആൾക്ക് ജോലിക്കൊന്നും പോകാൻ നിവൃത്തിയില്ല. മകൻ പഠിക്കുന്നയാളാണ്, അമ്മയും രോഗിയാണ്. അപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ നല്ല മനസ്സുകൊണ്ട്, പിന്നെ ഹൗസ് ഓണർ സഹായിക്കുന്നതുകൊണ്ടൊക്കെയാണ് അവർ മുന്നോട്ട് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യങ്ങൾക്ക്, അതുപോലെ വാടക കൊടുക്കാനും മകനെ പഠിപ്പിക്കുന്നതിനും ഒക്കെ ആയിട്ട് അവർക്ക് ഒരു മാസം നല്ലൊരു തുക ആവശ്യമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ തുക കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പേഴ്സണലി നമുക്ക് അറിയാവുന്ന ആളുകളും കൂടെയാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ സുമനസ്സുകളുടെ ഒരു സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ വാടക കൊടുക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ഒരു വീട് വേണം എന്നൊരു ചെറിയ വീട് വേണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബാക്കി ട്രീറ്റ്മെൻറ്റും പിന്നെ മകൻ്റെ പഠനവും കാര്യങ്ങളും നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സഹായം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിലാണ്. ഹൗസ് ഓണർ വാടക കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കും അർച്ചനയ്ക്കും വിധവാ പെൻഷൻ കിട്ടുന്നുണ്ട്. മകൻ അവധി ദിവസങ്ങളിൽ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ചു, ആൾ രോഗിയാണ്, അമ്മ രോഗിയാണ്, പിന്നെ അമ്മയുടെ സഹോദരങ്ങളും രോഗാവസ്ഥയിലാണ്.
അഞ്ച് വർഷം മുന്നേ.
പിന്നെ ബന്ധുക്കളൊന്നും അത്ര വലിയ സാമ്പത്തിക സ്ഥിതി ഉള്ളവരല്ല, എല്ലാം അന്നന്നത്തെ കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. അപ്പം കഷ്ടപ്പാട് തന്നെയാണ്.
ഇങ്ങനെ പരസഹായത്താൽ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇനിയും എത്ര നാൾ ഈ അവസ്ഥ തുടരുമെന്ന ആശങ്കയിലാണ് നിലവിൽ അർച്ചനയും കുടുംബവും. ഈ ദുരിതങ്ങൾക്കിടയിൽ അർച്ചനയുടെ ഒരേ ഒരു ആഗ്രഹം സ്വന്തമായി അടച്ചുറപ്പുള്ളൊരു വീടാണ്. എന്നാൽ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അധികാരികൾ ഇനിയും കണ്ണു തുറന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അത്യാവശ്യമായിട്ട് എനിക്ക് വേണ്ടത് എനിക്കൊരു കിടപ്പാടം, ഒരു വീട് മാത്രമുള്ള. ചികിത്സയ്ക്കും എനിക്ക് ധനസഹായം ഇല്ല. ചികിത്സ നടക്കുന്ന ഇപ്പോൾ എല്ലാവരും തന്നിട്ടാണ്. പിന്നെ ഈ ഒരു കിടപ്പാടം ഉണ്ടെങ്കിൽ ആ വാടക കൊടുക്കാതെ ഒന്ന് കഴി വാടകയ്ക്ക് പതിനെട്ട് വർഷം വാടക വീട്ടിൽ താമസിക്കുക.
എത്ര താമസിക്കും വീട്ടിലാണ്?
അപ്പോൾ ഇപ്പം തൽക്കാലം എൻ്റെ നേ പുതിയ പ്രശ്നം ഇതാണ്. കീമോ ചെയ്തതിൻ്റെ പേരിലാണ് ഈ ഒരു കാര്യം. എൻ്റെ കൈക്ക് ബലമില്ലായ്കയും എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ സാധനം ഡ്രോപ്പ് ആവുകയും പിന്നെ ഹോർമോൺസിൻ്റെ വേറെ പ്രശ്നങ്ങളും അത് പുറത്ത് വേറെ പ്രശ്നങ്ങൾ, അത് എനിക്ക് അസുഖമായതുകൊണ്ട് അതും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല.
ഇപ്പം എല്ലാ രീതിയിലും എൻ്റെ ഈ അസുഖം കാരണം വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എൻ്റെ ശരീരത്തിൽ ചെയ്യാൻ പറ്റത്തില്ല. അമ്മ ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ച് കിടക്കുന്നു, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ മേല. കിടപ്പാടം ഉണ്ടെങ്കിൽ പിന്നെ വാടക കൊടുക്കണ്ട. ഉടമസ്ഥനാണെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പരിധി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ആലോചന ഞാൻ പറഞ്ഞത്.
ഈ വിഷയത്തിൽ എത്രയും വേഗം അധികാരികൾ കണ്ണു തുറക്കുകയും ഈ സഹോദരിയുടെ ദയനീയ ജീവിതം കാണുകയും വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ ആ കുടുംബം പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഒരു ദുരന്തത്തിലേക്ക് വഴിമാറിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്.